നമസ്കാരം. നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണ് അൺബോക്സിംഗ് എന്നുള്ളത് ഞാനൊന്ന് ചെറിയ വാക്കുകളിൽ പറയാൻ ശ്രമിക്കാം. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഉള്ള ഒരു പ്രധാനപ്പെട്ട ഹെൽത്ത് ചലഞ്ചാണ് ഒബെസിറ്റി അഥവാ പൊണ്ണത്തടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോദി കെയർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് ആണ് നമ്മളുടെ വെയിറ്റ് മാനേജ്മെന്റ് അഥവാ ഫാറ്റ് ലോസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഷേപ്പ് ഷിഫ്റ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇത് ആക്ച്വലി ഒരു മീൽ റീപ്ലേസ്മെന്റ് ഷേക്കാണ്. അപ്പം ഞാനിന്ന് ഒരു തേർട്ടി ഡേയ്സിന്റെ ഒരു സ്റ്റാർട്ടർ പാക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നിവിടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ ഈ ഒരു തേർട്ടി ഡേയ്സ് പാക്കിലുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നമുക്ക് ഈ തേർട്ടി ഡേയ്സ് സ്റ്റാർട്ടർ പാക്കിൽ തന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാക്കാണിത്. വളരെ നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു പാക്ക് ഉണ്ട്. ഈ പാക്കിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഞാൻ ഞാൻ ആദ്യം പറയാം. നമ്മളുടെ ബിലൗഡ് ചെയർമാൻ സമീർ മോദിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിയാണ് ഇവിടെ ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ഷേപ്പ് ഇവിടെ കാണാം, ഇപ്പോഴത്തെ ഷേപ്പ് ഇവിടെ കാണാം. ഈ ഒരു ഷേപ്പ് ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് ശരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നത്. പേര് ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് സ്യൂട്ടബിൾ ആണ്, ഷേപ്പ് ഷിഫ്റ്റ്. ഇതാണ് നമ്മുടെ ബ്രാൻഡിന്റെ പേര്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നമ്മളുടെ അടുത്ത എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. എന്തൊക്കെയാണ് നമുക്ക് തേർട്ടി ഡേയ്സ് പാക്കിൽ നമുക്ക് തന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഇപ്പൊ നമ്മളുടെ പാക്ക് നമ്മൾ ഓപ്പൺ ചെയ്തു. നമുക്ക് മൂന്ന് പ്രോട്ടീൻ ഷേക്കാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഇതിനെ നമ്മൾ ശരിക്കും പറയേണ്ടത് മീൽ റീപ്ലേസ്മെന്റ് ന്യൂട്രീഷണൽ ഷേക്കാണ് ശരിക്കും. കാരണം ഇത് നമ്മളുടെ വെയിറ്റ് മാനേജ്മെന്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ഒരു പ്രോട്ടീൻ പൗഡറാണ്. സോ ഇതാണ് നമ്മളുടെ ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അത് മൂന്ന് ഫ്ലേവറിലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്ട്രോബെറി ഉണ്ടായിരുന്നു, ഒരു സ്ട്രോബെറി ഫ്ലേവറും പിന്നെ രണ്ട് ബനാന കാരമലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. യെസ്, ഇത് ബനാന കാരമൽ ഫ്ലേവറാണ്. പിന്നെ അടുത്തതും ബനാന കാരമൽ ഫ്ലേവറാണ്. ഓക്കെ, അപ്പം മൂന്ന് മീൽ റീപ്ലേസ്മെന്റ് പ്രോട്ടീൻ പൗഡറാണ് ഇതിൽ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത്. അതുകൂടാതെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ അടുത്ത ഫാറ്റ് ബേണർ ക്യാപ്സ്യൂൾ. ആക്ച്വലി നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേകത അല്ലെങ്കിൽ യുണീക്നെസ് എന്ന് പറയുന്നത് ഇത് ശരിക്കും ഒരു ഫാറ്റ് ലോസ് പ്രോഗ്രാമാണ്. അപ്പൊ തേർട്ടി ഡേയ്സിൽ നമ്മളുടെ ഫാറ്റ് നമുക്ക് റെഡ്യൂസ് ചെയ്യാനുള്ള ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഈ ഒരു ബോക്സിൽ നമുക്ക് കിട്ടുന്നത്, തേർട്ടി ഡേയ്സ് സ്റ്റാർട്ടർ പാക്ക് എന്നുള്ള രീതിയിൽ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തേർട്ടി ഡേയ്സ് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഫാറ്റ് ബേണർ ക്യാപ്സ്യൂളാണ്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. ഇതിനൊപ്പം തന്നെ നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് യെസ്, ലെമൺ ഫ്ലേവറിലുള്ള ഫാറ്റ് ബേണർ പ്രീമിക്സ്. ഇതാണ് അടുത്ത ഒരു പ്രോഡക്റ്റ്. അങ്ങനെ മൂന്ന് പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ബോക്സിൽ വന്നിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷേപ്പ് ഷിഫ്റ്റിന്റെ സയൻസ്, എങ്ങനെയാണ് നമ്മളുടെ ബോഡിയിൽ ഫാറ്റ് കുറയ്ക്കുന്നത് എന്നുള്ളത് ഈ ഒരു ബുക്ക്ലെറ്റിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. തീർന്നില്ല, അതിനൊപ്പം തന്നെ നമുക്ക് ഒരു പ്രോഗ്രസ് ട്രാക്കർ. ഞാൻ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, വെയിറ്റ് ലൂസ് ചെയ്യുക അല്ലെങ്കിൽ ഫാറ്റ് ലോസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രോസസ്സാണ്. നല്ല ഡിസിപ്ലിൻ ആവശ്യമാണ്, അതാണ് ശരിക്കും വേണ്ടത്. അപ്പോൾ നല്ലൊരു ഡിസിപ്ലിൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ഡേ ടു ഡേ വർക്ക്, അതായത് കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന പ്രോഡക്റ്റ് കൺസ്യൂം ചെയ്യുന്നതും നമ്മളുടെ വർക്കൗട്ടും നമ്മുടെ ഡയറ്റും ഒക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റണം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അതിന് നല്ലൊരു ടൂളായിരിക്കും. അതാണ് ഈ പ്രോഗ്രസ് ട്രാക്കർ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓക്കെ, ഞാൻ ബില്ല് ചെയ്തിട്ടുള്ള നമ്മുടെ ബില്ല് ഇതിൻ്റെ കൂടെ കമ്പനി നമുക്ക് തന്നിട്ടുണ്ട്. യെസ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തേർട്ടി ഡേയ്സ് സ്റ്റാർട്ടർ പാക്കിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിൻ്റെ ഫോർമുലയിലേക്ക് വരാം, എങ്ങനെയാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. സോ നമുക്ക് മോദികെയർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ഫോർമുല എന്ന് പറയുന്നത് വൺ ടു ടു എന്ന് പറയുന്ന ഒരു ഫോർമുലയാണ്. എന്താണ് വൺ ടു ടു എന്ന് പറയുന്ന ഫോർമുല? അതായത് രാവിലെ നമ്മൾ ഈ പറയുന്ന ഫേർഡ് ബേണർ ക്യാപ്സ്യൂൾ ഇത് നമ്മൾ കഴിക്കുന്നു. ഒരു ഭക്ഷണം കഴിക്കുന്നതിന് ഒരു അരമണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ വരെ പോകാം, കുഴപ്പമില്ല, നിങ്ങൾക്കിത് കഴിക്കാം. Then അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ മീൽ റീപ്ലേസ്മെന്റ് ഷേക്ക്. നമുക്ക് സാധാരണ ഒരു നേരത്തെ ഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മീലിൽ നിന്ന് കിട്ടുന്ന കലോറി എന്താണോ അത് ഒട്ടും നല്ല രീതിയിൽ തന്നെ കുറയാതെ, എന്നാൽ അതേസമയം നമുക്ക് ആവശ്യമുള്ളത് മാത്രം തരുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് കലോറി നമുക്ക് ലഭിക്കുന്നുണ്ട്, എന്നാൽ അത് ഇല്ലാതെ തന്നെ ഏകദേശം ഒരു ടു ഫിഫ്റ്റി കലോറി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ രാവിലെ നമ്മൾ ഈ ഷേക്ക് നമ്മൾ കഴിക്കുന്നു. Then അതിനുശേഷം അവിടുന്ന് നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ പറയുന്ന ഫേർഡ് ബേണർ പ്രീമിക്സ്, ഇത് ആക്ച്വലി നമ്മൾ ഒരു ചായ കുടിക്കുന്ന പോലെയാണ്, ചൂടുവെള്ളത്തിൽ നമുക്കിത് മിക്സ് ചെയ്യാം, എന്നിട്ട് ഇത് കഴിക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിത് കഴിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് അവിടുന്ന് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലഞ്ച് കഴിക്കാം. ലഞ്ച് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ എല്ലാ രീതിയിലുമുള്ള കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ വൈറ്റമിൻസും ന്യൂട്രിയൻസും എല്ലാം ലഭിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു പ്ലേറ്റ് ആണ് നിങ്ങൾ എപ്പോഴും സജസ്റ്റ് ചെയ്യേണ്ടത്. അത് കഴിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ പ്രോപ്പർ ആയിട്ടുള്ള പ്രോട്ടീനും അതുപോലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അലൈൻമെന്റിലൂടെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. Then അതിനുശേഷം വീണ്ടും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ലഞ്ചിന് ശേഷം ഒരു ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുന്ന സമയത്ത് വീണ്ടും നിങ്ങൾക്ക് ഒരു ടീ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. Then അതിനുശേഷം അപ്പം നമ്മളിവിടെ വൺ ക്യാപ്സ്യൂൾ, അതിനുശേഷം രണ്ട് ടീ നമ്മളെടുത്തു. Then evening നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് നമുക്ക് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഈ മീൽ റീപ്ലേസ്മെന്റ് ഷേക്ക് നമുക്ക് കഴിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ഫേർഡ് ബേണർ ക്യാപ്സ്യൂൾ, then രണ്ട് പ്രീമിക്സ്, രണ്ട് പ്രോട്ടീൻ, ഈ രീതിയിലുള്ള വൺ ടു ടു ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേർണി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഓൾറെഡി നിരവധി റിസൾട്ടുകൾ, നിരവധി ടെസ്റ്റിമോണിയൽസ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സമയം കളയേണ്ട, പർച്ചേസ് ടുഡേ. നിങ്ങളുടെ ഫാറ്റ് ലോസ് ജേർണി എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ നിങ്ങൾക്ക് കഴിയട്ടെ. All the very best.